ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മിഷ്കാത്ത് നാനൂറ്റി എൺപത്തി നാല്. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹിൽ ആയ. അള്ളാന്റെ ഹബീബ് ഈ ആയത്തോതി. ഏതാണ് ആയത്ത്? യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. യൗമഇദിൻ ആ ദിനത്തിൽ, തുഹദ്ദിസു ഭൂമി സംസാരിക്കും, അഖ്ബാറഹ ഭൂമിയുടെ വർത്തമാനങ്ങൾ. ഈ ആയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയിട്ട് സ്വഹാബത്തിനോട് ചോദിക്കുന്നു, അതദ്റൂന മാ അഖ്ബാറുഹാ. സ്വഹാബത്തെ, നിങ്ങൾക്കറിയുമോ എന്താണ് ഭൂമിയുടെ സംസാരങ്ങൾ? ഭൂമിൻ്റെ സംസാരേ നല്ല ക്ലാസ്സേ കണ്ട റസൂലുള്ളാഹി തങ്ങൾ. ആ ഇത് കേട്ടയോട് നമ്മളൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും അഭിപ്രായം പറയും. അഭിപ്രായം പറഞ്ഞാൽ ചിലപ്പോൾ എന്താവും, ഇങ്ങോട്ട് കിട്ടണ വല്ല കിട്ടൂല. ഇത് കേട്ടയുടൻ ഖാലൂ സ്വഹാബത്തുൽ കിറാം പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. അള്ളയും റസൂലും അള്ളാഹ്ക്കും റസൂലും അറിയാം. ആ അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഭൂമിയുടെ വർത്തമാനം അൻതഷ്ഹദ അലാ കുല്ലി അബ്ദിൻ വഅമത്തിൻ ബിമാ അമില അലാ ലഹ്രിഹാ. ഭൂമി സാക്ഷി നിൽക്കലാണ് എല്ലാ ആണിൻ്റെയും പെണ്ണിൻ്റെയും മേലിൽ, ബിമാ അമില അലാ ലഹ്രിഹാ, ആ ഭൂമിയുടെ മുതുകിൽ വെച്ച് ഓരോരുത്തരും ചെയ്ത തമ്മാടിത്തരങ്ങൾ, ഓരോരുത്തരും ചെയ്ത ചൈതികൾക്ക് ഭൂമി സാക്ഷി നിൽക്കും. ഭൂമിനൊക്കെ അള്ളാഹുത്തെല്ലാം സംസാരിപ്പിക്കും. അതായത് അൻ തഖൂല, ഭൂമി പറയലാണ്, അമില അലയ്യ കദാ വകദാ യൗമ കദാ വകദാ. അമില ചെയ്തു പോയി, അലയ്യ എൻ്റെ മേൽ, കദാ വകദാ ഇന്നതും ഇന്നതും, യൗമ കദാ വകദാ ഇന്ന ഇന്ന ദിവസത്തിൽ ഇന്നതും ഇന്നതുമെല്ലാം ഇവൻ ചെയ്തു, സെയ്ത് ചെയ്തു, അംബ്ര ചെയ്തു ഒക്കെ ഭൂമി പറയുന്നൊരു നാളുണ്ട്. ഏ ഫഹാദിഹി അഖ്ബാറുഹ, ഇതാണ് ഭൂമിയുടെ സംസാരം. മാഷാ അല്ലാഹ്. അപ്പം ഇങ്ങനെയൊക്കെ ഭൂമി സംസാരിക്കുന്ന ദിവസമുണ്ട്.
നമ്മളെ തൊള്ളിയിൽ ശീലീകാരം. ഇത് നമ്മൾ മറക്കരുത്. നമ്മൾ ആഖിറം മറക്കുകയാണല്ലോ. ഇവിടെ ചില സുഖം കൂടിയതിൻ്റെ പേരിൽ യഥാർത്ഥ ജീവിതം മറന്നു കളിക്കുന്നു. അള്ളാഹു തആല നല്ല ബോധമുള്ള ആളുകൾ നമ്മൾക്ക് ഉൾപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹി.